Hi, I am Rindo. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൈലാസപ്പാറ പോകുന്ന വഴിക്കാണ്. എൻഡവർ ക്ലബിൻ്റെ ഒരു മീറ്റപ്പാണ്, ഫൈൻഡേഴ്സിൻ്റെ ആറാമത്തെ മീറ്റപ്പാണ്. അപ്പോൾ നമ്മുടെ എൻഡവർ ഓണേഴ്സിനുള്ള ഒരു ക്ലബ്ബാണ് കേട്ടോ ഫൈൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കേരള ഗ്രൂപ്പുണ്ട്, ഓൾ ഇന്ത്യ ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊരു എൻഡവർ ഓണർ ആണെങ്കിൽ നമുക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്നൊരു ഓഫ് റോഡ് ട്രെയിൽസിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാർമീലിയ റിസോർട്ടിലാണ് കേട്ടോ. ഇനി നമ്മൾ ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൈലാസപ്പാറ എന്ന് പറഞ്ഞൊരു ഓഫ് റോഡ് ട്രാക്കിലേക്കാണ്. അപ്പോൾ നല്ല സ്ലഷായിരിക്കും, ഓൾറെഡി മഴക്കാലമാണ്. അപ്പോൾ ഇതേ വണ്ടികളെല്ലാം കൂടെ നിരന്ന് കിടക്കണ നോക്കി എന്ത് രസമെന്ന് കാണാനായിട്ട്.
ഇനി കാ- ഇനി കാർ ഓടിക്കുമ്പോഴേ ഇങ്ങനെ ഇരുന്ന് ഓടിക്കേണ്ടി വരും. ഇവിടെ ഇങ്ങനെ സെറ്റായി പോയി.
ടാറ്റാ ടാറ്റാ. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ട്രാക്കിലേക്ക് പോവാണ് കേട്ടോ. ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ? ടാറ്റ. ആ
ഹലോ ഹലോ. ഒന്നുകൂടെ റോസ് വരട്ടെ. പോട്ടെ പോട്ടെ, റോസ് പോകട്ടെ. നിങ്ങൾ തമ്മിൽ അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടാൽ ഒറ്റ സ്ട്രെച്ചിന് കയറി വരാം.
അപ്പൊ നമുക്ക് ആദ്യം ഫോട്ടോ എടുക്കാം അല്ലേ? അപ്പൊ വണ്ടികൾ അവിടെ അറേഞ്ച് ചെയ്തോളൂല്ലോ. പിന്നെ നമ്മൾ ഏറ്റവും മേളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോർ ബൈ ഫോർ ഡിസെൻഗേജ് ചെയ്യാമല്ലോ.
അതെന്തിനാണാവോ
ഇല്ല ഇല്ല.
എത്തിക്കഴിഞ്ഞിട്ട് വേണേൽ ഫോർ ഇൻറ്റു ഫോർ ഡിസ്എൻഗേജ് ചെയ്യാം. അതിന്റെ ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഇടേണ്ടി വരും അടുത്ത സ്ഥലത്ത് പോകാൻ. ഓക്കെ,
ആ, അതായത് ഫോർ വീലിൽ നിർത്തണ്ട വണ്ടി.
ഇത് കൂട്ട് സ്ഥലത്തൊരു വീതിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഏ
ഇത് കൂടെ സ്ഥലം ഇച്ചിരി വീതി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആ,
ഇത് പുറത്തുനിന്ന് ഈ ട്രാക്ക് രസം, ഇത് പുറത്തുനിന്നൊരു ഷോട്ട് കണ്ടിട്ടായിരുന്നെങ്കിൽ രസമായിരുന്നു.
എങ്ങനെയുണ്ട് ട്രാക്ക്? ഇതിന് രസം ഇനി അങ്ങ് ഇരുന്ന് കഴിയും. നമ്മളെ സ്റ്റിയറിങ് അധികം കൊടുക്കണ്ട, അതങ്ങ് കൊണ്ടുപോയിക്കോളും.
ആ അതെ അതെ, ഞാൻ ചുമ്മാ ഇതൊന്ന് എൻജോയ് ചെയ്ത് ഓടിക്കുന്നത്.
ഒത്തിരി അല്ലല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നാണ് അറിയാം. കാരണം കൂടുതൽ ചെയ്യുന്ന ഞാനും.
നമ്മൾ ഫോട്ടോഗ്രാഫി ആണെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലം പിടിക്കാം. ഓക്കെ,
പക്ഷെ മേളിൽ നിന്ന് കിട്ടാൻ ഇല്ലൊന്നും.
ഇതൊക്കെ നല്ല വീൽ സ്പിൻ ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന ട്രാക്ക്. മൊത്തം ഗിയറിലാണ് സാധിച്ചത് ഓടിക്കുന്നത്. നമ്മൾ ബ്രേക്കിൽ തൊട്ടില്ല, സ്പീഡ് കുറയുന്നതുമല്ല.
ഫസ്റ്റിലാണ്.
ആ ഇപ്പോൾ ഫസ്റ്റിലേക്ക് കിട്ടും. അതിൽ ഇവിടെ തേർഡ് വരെ ഇട്ടു ഇപ്പോൾ നമ്മളവിടെ.
ആ ഉണ്ടാക്കുളം മൂവാറ്റുപുഴ.
ഗോൾഡൻ കളർ, ഇച്ചിരി കളർ മാറി കളർ മാറിപ്പോയതാ.
നമ്മുടെ ടയറെന്നുള്ള സാധനമാണല്ലേ ആകാശത്തോടെ വന്നത്.
അതെ അതെ, ശരിക്കും.
ഒന്ന് ഹോൾഡ് ചെയ്തോ വിവേക്? വിവേക് ഒന്ന് ഹോൾഡ് ചെയ്യും ഒരു മിനിറ്റ്.
അത് തന്നെയാണ് വഴി. അത് ഫോട്ടോ എടുക്കാൻ പോയതാണോ?
ഏതാ? അല്ലല്ല, അങ്ങനെ തന്നെയാ.
അതെ. ആ
കയറ്റം കയറി ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് തിരിയണം. അത് കുറച്ചിതാണ്, നമുക്ക് കാണാൻ പറ്റത്തില്ല മേളിൽ കയറ്റം കയറി നിൽക്കുമ്പോൾ താഴെ എന്നാന്നുള്ളത്.
ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടേ കയറാവുള്ളൂ.
പോട്ടെ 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 പോട്ടെ, കഴിഞ്ഞിട്ടെ ഒരു മിനിറ്റ്, അങ്ങനെ തന്നെ പിടിച്ചോ.
അത് വഴി കാണത്തില്ലല്ലോ.
ആ പറയാം പറയാം പറയാം, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യും.
ആ
ആ പറഞ്ഞു തരും പറഞ്ഞു തരും. ആ
ഒരു വണ്ടിയും കൂടി വരാനുണ്ടേ, ഒരു റെഡ്.
ആ ഓക്കേടാ, ഞങ്ങൾ ഇവിടെ ഉണ്ട്. യെസ്, ആണ്, don't worry. <laughs> Yes.
അപ്പം അങ്ങനെ നമ്മൾ കൈലാസപ്പാറയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അടിപൊളി കാലാവസ്ഥ, വണ്ടികളെല്ലാം കിടന്ന് ലൈനപ്പ് ചെയ്ത് കിടക്കുന്നു. എന്ത് രസമല്ല കാണാനായിട്ട്.
അപ്പം നമ്മുടെ അടുത്ത ട്രാക്കിലേക്ക് ഇത് വണ്ടികൾ അവിടെ ലൈനപ്പായിട്ട് നിൽക്കുന്നു. അങ്ങോട്ട് പോകുന്നത് ഈ സ്ലഷ് ഏരിയ ആണ്. അപ്പം നമ്മളെ കൈലാസപ്പാറയുടെ ടോപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത് മാഗ്നറ്റിക് സ്റ്റിക്കറാണ്. ഒരു മാഗ്നറ്റിക് ബോഡി പെയിൻറ്റ് ആർമർ എന്ന് വേണമെങ്കിൽ പറയാം. അത് നമുക്ക് ഈ ഓഫ് റോഡിന് വരുമ്പോൾ വണ്ടിയിൽ വെക്കുക, ഓഫ് റോഡ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് തിരിച്ച് ജസ്റ്റ് ഒരു മാഗ്നറ്റാണ്, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ മാഗ്നറ്റ് വെക്കില്ലേ, ആ ഒരു സെയിം ടൈപ്പാണ്. നമുക്ക് ഊരിയെടുത്ത് നമുക്ക് വീട്ടിൽ വെക്കാം. ഇതുപോലെ ഓഫ് റോഡ് ഇവൻറ്റിന് വരുമ്പോൾ മാത്രം നമുക്കത് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്കിത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. ഇഷ്ടമുള്ള ഓഫ് റോഡ് വണ്ടികൾക്കാണ് ഇത് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഹൈലക്സ്, പജീറോ, അങ്ങനെ ഓഫ് റോഡ് വണ്ടികൾക്ക് താറ്, ജിംനി, എല്ലാ വണ്ടികൾക്കും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മാഗ്നറ്റിക് ആർമറിൻ്റെ കോൺടാക്ട് നമ്പർ കണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യുക.
ഒരു കാട്ടാനക്കൂട്ടം പോലെ വണ്ടികളെല്ലാം കൂടെ മലമുകളിൽ കിടക്കണതാണ്.
എടാ എന്നാ ഒരു
അടിപൊളിയല്ലേ?
എടാ ഇനി ഇതെല്ലാം റിവേഴ്സ് എടുത്ത് ഈ ട്രാക്കിൽ കൂടെ ഇട്ടാ പോലെ.
കൊമ്പന്മാർ മലമുകളിൽ.
ഏ?
മഴ നിന്നൂല്ലേ?
എന്തോ ഇല്ലല്ലോ, ഒന്നും കൊടുത്തിട്ടില്ല.
ഇല്ല, സിസ്റ്ററിനെ കൊടുത്ത കൊടുത്തിട്ടില്ലേ?
ഇല്ലില്ല, വിത്തൗട്ട് ബ്രേക്കിലാണ് പോകുന്നത്.
ആ.
പുറത്തിറങ്ങി നല്ല ഷോട്ട് എടുക്കണമെന്നുണ്ട്. ഒരാഴ്ചയായിട്ട് പനി ചുമ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടിക്കകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അധികം തണുപ്പും നല്ല പുറത്ത് നല്ല മഞ്ഞും നല്ല മഴയാണ്. അവിടെ പോകുന്നില്ല, അങ്ങോട്ട് ഇനിയുണ്ട്.
വേണ്ട.
ആ സെക്കൻഡ് വെച്ചിട്ട് മൊമെൻ്റ് അവിടെ കിട്ടുമല്ലോ.
മൊമെന്റം കിട്ടാ.
ആ അതെ, ഇതങ്ങ ഞാന് ആദ്യം
ഓക്കെ. ആ, എനിക്ക് മനസ്സിലായി, നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത തേർഡ് ഫോർത്തായി പോയെന്നല്ലേ?
ആ ആ അപ്പം നമ്മുടെ സ്റ്റക്കായ വണ്ടി റിക്കവർ ആയിട്ടുണ്ട്.
കൈ അറിയാൻ ഷിഫ്റ്റായി പോയി.
അത്യാവശ്യം ഫുള്ളും മഞ്ഞും മഴയും വീണ്ടും സ്ട്രോങ് ആയിട്ടുണ്ട്. വെള്ള വണ്ടിയുടെ കളറ് നോക്കി.
ചെളിയായിരിക്കും, കല്ലധികം ഉണ്ടാകാൻ. എല്ലാവരും ട്രാക്ക് മാറിപ്പോയി. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ കയറുമെന്നുള്ളത്. ഉണ്ണി ട്രാക്കിലേക്ക് വരുമോ? എവിടം വരെ വരുള്ളൂ.
എന്റെ ഫോട്ടോയൊക്കെ എടുത്തുണ്ട്. ഏതിൻ്റെ?
മഴ നനയണ്ട നനയണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ വണ്ടിയുടെ പുറത്തുനിന്നുള്ളൊരു ഭംഗി കാണാനായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. വാവ്, ഫുള്ള് ചെളിയിൽ കുളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ ഇങ്ങനെ കയറി വന്നായിരുന്നു കേട്ടോ മറ്റേ ട്രാക്കിൽ. പക്ഷേ മറ്റാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ചു എന്ന് തോന്നുന്നു അല്ലേ? നമ്മുടെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. വണ്ടിയിലെല്ലാം നല്ല ചെളിയായിട്ടുണ്ട്.
ആ ഓക്കെ, ഏതോ വണ്ടിയിലൊക്കെ ഇരിപ്പുണ്ട്.
വണ്ടി നോക്കി, വാവ്. നമ്മുടെ ഫൈൻഡേഴ്സിൻ്റെ മീറ്റപ്പ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി വീട്ടിലേക്ക് ഒരു രണ്ടര മണിക്കൂർ ഡ്രൈവിംഗ് കൂടെ ഉണ്ട്. എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ ദിവ്യനെ വാവേനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. വാവേനെ ഇവിടെ നമ്മൾ നിർത്തിയിട്ടാണ് പോയത്. കാരണം ഓഫ് റോഡ് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ അവൾക്കധികം ഷേക്കും കാര്യങ്ങളൊക്കെ ആകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇവിടെ വീട്ടിലിരുത്തിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ. ആ ചേട്ടാ.